Malayali Vartha സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും റാഫയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ. ഇന്നലെ വൈകിട്ടോടെ മധ്യ റാഫയിലേക്കും ഇസ്രായേലിന്റെ സൈനിക ടാങ്കുകൾ എത്തിച്ചേർന്നു. ഇതോടെ കുട്ടികൾ ഉൾപ്പെടെ കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമായേക്കുമെന്ന ആശങ്കയും ശക്തമായി. അതിനിടെ അന്താരാഷ്ട്ര കോടതി വിധി നടപ്പാക്കാൻ ഇനിയും വൈകരുതെന്ന് വ്യക്തമാക്കി U N secretary general Antonio Guterres രംഗത്ത് വന്നു. ഇസ്രായേൽ നടത്തുന്ന ആക്രമണം നിർത്താൻ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ കോടതി ഇന്ന് വിധി പറയും. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിക്ക് തങ്ങളെ തടയാനാകില്ലെന്നും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ ലോകമെമ്പാടും വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. നിരവധി ഇന്ത്യൻ സെലിബ്രിറ്റികളും റാഫയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഓൾ ഐസ് ഓൺ RAFAH, അതായത് എല്ലാ കണ്ണുകളും റാഫയിൽ എന്നാണ് ക്യാമ്പയിനിൽ അണിചേർന്നവരിൽ മലയാളത്തിലെയും ബോളിവുഡിലെയും നിരവധി പ്രമുഖർ ഇത്തരത്തിലൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലെല്ലാം പങ്കുവെക്കുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ക്യാമ്പയിനാണ് താരങ്ങൾ പങ്കാളികളായത്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും പല സെലിബ്രിറ്റികളും ആവശ്യപ്പെടുന്നു. പലസ്തീൻ ജനതയെ പിന്തുണച്ച് സംസാരിക്കുന്ന നടി സാമന്ത റൂത്ത് പ്രഭു തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഇസ്രായേലിലെ നടപടികളെ ശക്തമായ ഭാഷയിൽ പരാമർശിക്കുകയും ചെയ്യുന്നു. റാഫേൽ ഇസ്രായേൽ സൈനിക ആക്രമണം അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് സാമന്ത ഒരു സ്റ്റോറി പങ്കുവച്ചിരുന്നത്. പലസ്തീൻ അവകാശങ്ങൾക്കായി എന്നും പിന്തുണ നൽകുന്ന നടി സ്വര ഭാസ്കറും RAFAH ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരപരാധികളായ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായ ആക്രമണത്തിൽ താരം ദേഷ്യവും നിരാശയും പ്രകടിപ്പിക്കുന്നു. വാക്കുകളിലില്ല അത് ചെയ്ത് ഇത് പ്രാപ്തമാക്കിയ, ഇതിന് പ്രേരിപ്പിച്ച, ഇതിന് ധനസഹായം നൽകിയ, ഇതിനെ പിന്തുണച്ച, ഇതിനെ സാധാരണമാക്കാൻ ഒരു ആഖ്യാനമുണ്ടാക്കിയ, ഇത് ആഘോഷിച്ച വെളുത്ത പുരുഷന്മാർക്ക് എന്റെ ഹൃദയത്തിൽ ശാപങ്ങൾ മാത്രമെന്നാണ് സ്വര ഭാസ്കർ കുറിച്ചിരിക്കുന്നത്. അതേസമയം തെക്കൻ ഗാസയിലെ റാഫയിൽ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് മേൽ ബോംബിട്ട് നാൽപ്പത്തഞ്ച് പേരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഞായറാഴ്ച ആക്രമണമുണ്ടായ താൽ അൽ സുൽത്താൻ ഉൾപ്പെടെ റാഫയുടെ വിവിധ ഭാഗങ്ങളിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബോംബാക്രമണവും ഷെല്ലാക്രമണവും നടത്തി മുപ്പത്തിയേഴോളം പേർ കൊല്ലപ്പെട്ടു. ക്യാമ്പുകൾക്ക് മേൽ ബോംബിട്ട് അഭയാർത്ഥികളെ കൊലപ്പെടുത്തിയതിൽ അന്താരാഷ്ട്ര തലത്തിൽ രോഷം പടരുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ നീക്കം. ഞായറാഴ്ച റാഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ കത്തിയമർന്നതിന് കാരണം പലസ്തീൻ സൈന്യത്തിന്റെ തന്നെ ഉഗ്രശേഷിയുള്ള ആയുധങ്ങളാവാമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ക്യാമ്പിനുള്ളിൽ ഉണ്ടായിരുന്ന ഇന്ധനങ്ങൾക്കോ പാചകവാതക സിലിണ്ടറുകൾക്കോ തീപിടിച്ചതാവാം ദുരിതത്തിലേക്ക് നയിച്ചതെന്നും സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഇസ്രായേൽ വക്താവ് അറിയിച്ചു. മെയ് ആറിന് ആക്രമണം ആരംഭിച്ചതോടെ RAFAH നഗരത്തിൽ നിന്ന് ഒരു ദശലക്ഷത്തിലധികം പേർ പലായനം ചെയ്യപ്പെട്ടുവെന്നും പലസ്തീൻ അഭയാർത്ഥികളെ സഹായിക്കുന്ന യു എൻ ഏജൻസി വ്യക്തമാക്കി. ചൊവ്വാഴ്ച റാഫയുടെ മധ്യഭാഗത്ത് ഇസ്രായേൽ യുദ്ധ ടാങ്കുകൾ പ്രവേശിച്ചിരുന്നു. ഒരു മാസത്തോളമായി റാഫയിൽ കരയുദ്ധം നടക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്ര ഉള്ളിലേക്ക് സൈന്യം പ്രവേശിച്ചത്. മധ്യ റാഫയിലെ അലബ്ദ പള്ളിക്കു സമീപത്ത് പടിഞ്ഞാറൻ റാഫയിലെ സുറൂബ് കുന്നിലും ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിച്ചു. കിഴക്കൻ RAFAH നഗരത്തിന്റെ മധ്യഭാഗങ്ങൾ, ഗാസ ഈജിപ്ത് അതിർത്തി എന്നിവിടങ്ങളിൽ ടാങ്കുകൾ സർവ്വസജ്ജമാണ്. സുറൂബിൽ ഹമാസുകാരും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ശക്തമായ വെടിവയ്പും ഏറ്റുമുട്ടലും നടക്കുകയാണ്. ഗാസയിലാകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ആറായിരത്തി തൊണ്ണൂറ്റി ആറായി ഉയർന്നിട്ടുണ്ട്.